അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ എൻ സി പി നിയമസഭാ കക്ഷി നേതാവാകും. മുംബൈയിലെ വിധാൻ ഭവനിൽ ചേർന്ന യോഗം സുനേത്രയെ കക്ഷി നേതാവായി തിരഞ്ഞെടുക്കും. വൈകിട്ട് അഞ്ച് മണിക്ക് സുനേത്ര ഉപമുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യും. പി ബസന്ത് ഉണ്ട്. ബസന്ത്, അങ്ങനെ അജിത് പവാറിന് ശേഷം പിൻഗാമിയായി എത്തുകയാണ് സുനേത്ര പവാർ. കൂടിയാലോചനകളൊക്കെ തന്നെ അവസാനിച്ചോ? ഇനിയുള്ള യോഗം, ഒപ്പം തന്നെ പവാറുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും നമ്മൾ ഈ ദിവസം കേൾക്കുകയും ചെയ്തല്ലോ ബസന്ത്.
പ്രജീഷ്, അല്പസമയം മുമ്പാണ് സുനേത്ര പവാറിനെ എൻ സി പിയുടെ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്തത്. മുംബൈയിലെ വിധാൻ ഭവനിൽ നടന്ന എൻ സി പി നിയമസഭാ അംഗങ്ങളുടെ യോഗത്തിലാണ് സുനേത്ര പവാർ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോൾ രാജ്യസഭാ അംഗമാണ് സുനേത്ര. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് maharashtra ഉപമുഖ്യമന്ത്രിയായി സുനേത്ര പവാർ സത്യപ്രതിജ്ഞ ചെയ്യും. അജിത് പവാറിന്റെ ഭാര്യ ആണ് സുനേത്ര. ബാരാമതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുപ്രിയ സുലെയോട് മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. ഇപ്പോൾ ഒഴിവ് വരുന്ന അജിത് പവാറിന്റെ സീറ്റിൽ സുനേത്ര നിയമസഭയിലേക്ക് മത്സരിക്കുമെന്നാണ് അറിയുന്നത്. ഇന്ന് രാവിലെ തന്നെ പവാർ കുടുംബത്തിന്റെ യോഗം ചേർന്നിരുന്നു. അതിൽ സുനേത്ര പവാർ, അജിത് പവാർ ദമ്പതികളുടെ മകൻ പാർത്ഥ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശരത് പവാറും ആ യോഗത്തിൽ ഉണ്ടായിരുന്നു. അതേസമയം ശരത് പവാർ രാവിലെ പറഞ്ഞത് അവരെ സുനേത്ര സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്ന കാര്യം അവരുടെ പാർട്ടിയുടെ തീരുമാനമാണ്, താൻ അറിഞ്ഞില്ല എന്നുള്ളൊരു പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിരുന്നു.
ശരി, പി ബസന്താണ് വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് നൽകിയത്.
പ്രതീഷ്.